നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആഗോള പ്രേഷിത ദിനത്തിൽ പങ്കാളികളാകാൻ ഏവരോടും ആഹ്വാനവുമായി ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വീഡിയോ സന്ദേശത്തിലൂടെയാണ് ലിയോ പതിനാലാമൻ പാപ്പ ഇപ്രകാരം ആഹ്വാനം ചെയ്തത്. ഒക്ടോബർ പത്തൊൻപതാം തീയതിയാണ് ആഗോള പ്രേഷിത ദിനം. സഭ മുഴുവൻ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ന്യൂയോർക്കിലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത് ചോസൻ അഭിനേതാവ് ജോനാഥൻ റൂമിയും. കഴിഞ്ഞ ദിവസം നടന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലാണ് ജോനാഥൻ റൂമി പങ്കെടുത്തത്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തത്. നാപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആതിഥേയത്വം വഹിച്ച പരിപാടി സെന്റ് പാട്രിക് കത്തീഡ്രലിൽ നിന്നാണ് ആരംഭിച്ചത്. നടൻ ഡേവിഡ് ഹെൻറി, നാപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകൻ ടീം ബുഷ് എന്നിവരുമുണ്ടായിരുന്നു. ദിവ്യബലിക്ക് ശേഷമാണ് ന്യൂയോർക്ക് നഗരത്തിലൂടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നത്. ഫാത്തിമ മാതാവിന് സ്വർണ്ണ റോസാപുഷ്പം സമ്മാനിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഫാത്തിമ മാതാവിന്റെ രൂപം വത്തിക്കാനിൽ കൊണ്ടുവന്നപ്പോഴാണ് ലിയോ പതിനാലാമൻ പാപ്പ സ്വർണ്ണ റോസാപുഷ്പം സമ്മാനിച്ചത്. മരിയൻ ദേവാലയങ്ങൾക്ക് പ്രത്യേക ബഹുമതിയായി മാർപ്പാപ്പമാർ ഒരു സ്വർണ്ണ റോസാപുഷ്പം സമ്മാനിക്കുന്നത് പതിവാണ്. നിലവിൽ ഫാത്തിമ മാതാവിന്റെ ദേവാലയത്തിന് ആകെ നാല് സ്വർണ്ണ റോസാപുഷ്പങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പ പതിനാറ് സ്വർണ്ണ റോസാപ്പൂക്കൾ നൽകിയിട്ടുണ്ട്. ഗാസയിലെ കുട്ടികൾക്കായി മരുന്നുകൾ അയച്ച് ലിയോ പതിനാലാമൻ പാപ്പ. കുട്ടികൾക്കായുള്ള മാനുഷിക നടപടിയുടെ ഭാഗമായാണ് മാർപ്പാപ്പ ഗാസ മുനമ്പിലേക്ക് മരുന്നുകൾ അയച്ചത്. സഹായത്തിനായി പ്രവേശനം അനുവദിക്കുന്ന പ്രധാന അതിർത്തി ക്രോസുകൾ വഴിയാണ് മാർപ്പാപ്പ മരുന്നുകൾ എത്തിച്ചത്. പാപ്പയ്ക്ക് വേണ്ടി ദരിദ്രർക്കും ആവശ്യക്കാർക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വത്തിക്കാൻ ഡിക്കാസ്ട്രിയായ പേപ്പൽ അൽമോർണിയുടെ ഓഫീസാണ് ഗാസയിലേക്കുള്ള ആന്റിബയോട്ടിക്കുകൾ അയച്ചത്. സെൻറ് പീറ്റേഴ്സ് ബസിലിക്കയിൽ യുവാവ് നടത്തിയ അവഹേളനത്തിൽ പ്രായശ്ചിത്ത പരിഹാര തിരുക്കർമ്മം നടത്തി. പ്രധാന അൾത്താരയിൽ നടന്ന പ്രായശ്ചിത്ത കർമ്മത്തിന് സെൻറ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റും പാപ്പയുടെ വികാരി ജനറലുമായ കർദിനാൾ മൗറോ ഗാംബർട്ടി തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്കിടെ അൾത്താരയിലേക്ക് കയറിയ യുവാവ് അവിടെ വെച്ച് മൂത്രമൊഴിച്ചാണ് അവഹേളനം നടത്തിയത്. ഉടൻ തന്നെ പോലീസ് ഇയാളെ ദേവാലയത്തിൽ നിന്ന് നീക്കിയിരുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.